നമസ്കാരം. ഇന്ന് നമുക്ക് മുന്തിരിയെക്കുറിച്ച് പറയാം. മുന്തിരി ആയുർവേദത്തിലെ എന്നും കഴിക്കാൻ പറ്റുന്ന ആഹാര സാധനങ്ങളുടെ കൂട്ടത്തിലാണ് പറയുന്നത്. അതായത് ചില ആഹാര സാധനങ്ങൾ നമുക്ക് കഴിക്കാം, പക്ഷേ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ മുന്തിരിക്ക് അങ്ങനെ പ്രശ്നങ്ങളില്ല. നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കാൻ പറ്റുന്ന ആഹാര സാധനങ്ങളുടെ കൂട്ടത്തിലാണ് മുന്തിരി ഉള്ളത്. മുന്തിരിയുടെ വേറൊരു പ്രത്യേകത, മുന്തിരി ഒരേ സമയം മലം പോക്കാൻ സഹായിക്കുന്നതും എന്നാൽ രക്തത്തെ കട്ട പിടിക്കാൻ സഹായിക്കുന്നതും എന്നാൽ ബലം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ഒരുപാട് പോഷണം നൽകുന്നതും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പഴമാണ് മുന്തിരി. ഈ മുന്തിരിപ്പഴം നമുക്ക് ആയുർവേദത്തിൽ തന്നെ ഒരുപാട് രോഗങ്ങൾ, അതായത് പിത്തജമായിട്ടുള്ള പിത്തദോഷം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളിൽ ശരീരം തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെ ധാരാളം ചുമ പോലുള്ള ശ്വാസം മുട്ടൽ പോലത്തെ രോഗങ്ങളിൽ, അതുപോലെ നമ്മുടെ നെഞ്ചിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ക്ഷതങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് മാറുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ മലബന്ധത്തിന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലത്തിൽ കൂടി രക്തം പോകുന്ന പൈൽസ് മുതലായ പ്രശ്നങ്ങളുള്ള രോഗികൾക്ക്, ഇങ്ങനെ ഒരുപാട് രോഗങ്ങളിൽ ഈ ദ്രാക്ഷ എന്നാണ് സംസ്കൃതത്തിൽ ഇതിന് പറയുന്നത്, ദ്രാക്ഷ ഉപയോഗിക്കുന്നുണ്ട്. ദ്രാക്ഷ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഈ ദ്രാക്ഷ മെയിനായിട്ട് അടങ്ങിയിട്ടുള്ള കുറച്ച് മരുന്നുകളും ആയുർവേദത്തിലുണ്ട്. ദ്രാക്ഷാദി ലേഹ്യമുണ്ട്, ദ്രാക്ഷ അരിഷ്ടമുണ്ട്, വളരെ ഫേമസ് ആണ് ദ്രാക്ഷ അരിഷ്ടം. ദ്രാക്ഷാദി കഷായമുണ്ട്. ദ്രാക്ഷാദി കഷായത്തിൽ ദ്രാക്ഷ മാത്രമല്ല മറ്റു കുറേ മരുന്നുകളുണ്ട്. മെയിനായിട്ട് ദ്രാക്ഷ അരിഷ്ടത്തിലൊക്കെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ദ്രാക്ഷ. അപ്പോൾ നമുക്കറിയാം ദ്രാക്ഷാരിഷ്ടം രക്തക്കുറവുള്ള ആൾക്കാർക്കൊക്കെയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മലം പോകുന്നതിന് സഹായിക്കുന്ന, വളരെ ചെറിയ രീതിയിൽ മലം പോകാൻ സഹായിക്കുന്ന, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള വിരേചക ഔഷധമല്ല, മലം ലാക്സേറ്റീവ് അല്ല എങ്കിൽ പോലും ഈ മുന്തിരിങ്ങ കഴിക്കുന്നത് നല്ലതാണ്. ഞാൻ പലപ്പോഴും ഒരുപാട് പേഷ്യൻസിന് ഇത് പറഞ്ഞു കൊടുത്ത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു റെമഡിയാണ് ഈ മലബന്ധമുള്ളവർക്ക് ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട്, ഒരു 10 ഉണക്കമുന്തിരി എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അത് കഴിക്കാൻ പറയാം. ഇപ്പോൾ വൈകിട്ട് കുതിർത്തിട്ട് വേണമെങ്കിൽ രാത്രി കഴിക്കാം, രാത്രിയിൽ കുതിർത്തിട്ട് വേണമെങ്കിൽ രാവിലെ കഴിക്കാം. ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് ഒരുപാട് ആൾക്കാർക്ക് അത് ഹെൽപ്ഫുള്ളായിട്ട് കാണുന്നൊരു സംഭവമാണ്. അതുപോലെ തന്നെയാണ് ഈ അസിഡിറ്റി ഉള്ളവർക്ക്. അസിഡിറ്റി ഉള്ളവർ ഫ്രഷ് ആയിട്ടുള്ള മുന്തിരി, അതായത് മുന്തിരി പഴം, ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുന്തിരി പഴം അധികം കഴിക്കുന്നത് നല്ലതല്ല. കാരണം അത് അസിഡിക്കാണ്. അസിഡിക് ആയതുകൊണ്ട് തന്നെ അസിഡിറ്റി കൂട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ഉണക്കമുന്തിരി ആൽക്കലൈനാണ്. അതാണ് നമ്മളെ വ്യത്യാസം. രണ്ടും എക്സാക്ട്ലി ഓപ്പോസിറ്റ് ആണ്. ഒരേ സാധനം തന്നെ അത് ഉണങ്ങി കഴിയുമ്പോൾ, അത് പച്ചയായിട്ടിരിക്കുമ്പോൾ അസിഡിക്കും, അത് ഉണങ്ങി കഴിയുമ്പോൾ ആൽക്കലിയുമാണ്. നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അസിഡിറ്റി ഉള്ളവർക്ക്, നെഞ്ചിൽ പുളിച്ചു തകട്ടലെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കുതിർത്തിട്ടൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വൈറ്റമിൻ കെ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ബ്ലീഡിംഗ് ഉള്ള ആൾക്കാർക്ക് ബ്ലീഡിങ് നിർത്താൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുപോലെ നെഞ്ചിലൊക്കെ നീർക്കെട്ടുള്ളവർക്ക്, ഈ എന്തെങ്കിലും അസുഖങ്ങൾ വന്ന് ഈ നെഞ്ച് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ഇൻഫെക്ഷനുകളൊക്കെ വന്ന് കഫം പോവാതെ ഉള്ള തോന്നലുകൾ, കഫം ശരിക്കും പോകുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ കഫൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കൊക്കെ ഈ മുന്തിരിങ്ങ കഴിക്കുന്നത് നല്ലതാണ്.
ഈ മറ്റൊരു പ്രധാനപ്പെട്ട ഗുണമാണ് നമുക്ക് ശരീരത്തെ കുറച്ച് മെച്ചപ്പെടുത്താൻ, ആരോഗ്യം വെക്കണം, പുഷ്ടിപ്പെടണം, അങ്ങനെയൊക്കെയുള്ളവർക്ക് കുറച്ച് ബലം വരണം, ഇമ്മ്യൂണിറ്റി കിട്ടണം, ഇതിനൊക്കെ നല്ലതാണ് നമ്മൾക്ക് munthiri കഴിക്കുന്നത്. അത് ഫ്രഷായിട്ടുള്ള മുന്തിരിയാണ് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നല്ലത്. ഫ്രഷായിട്ടുള്ള munthiri നിങ്ങൾക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ നിങ്ങൾക്ക് unakka munthiri കഴിക്കാം. പ്രമേഹ രോഗികൾക്ക് അത്ര നല്ലതല്ല, കാരണം നല്ല മധുരമുണ്ട്. എസ്പെഷ്യലി ഉണക്കമുന്തിരിയൊക്കെ നല്ല മധുരമുള്ള സാധനമായതുകൊണ്ട് പ്രമേഹ രോഗികൾക്ക് ഇത് വളരെ കുറച്ച് മാത്രമേ കഴിക്കാവൂ. ഇത് തീരെ ഒഴിവാക്കണമെന്ന് ഞാൻ പറയില്ല, വളരെ കുറച്ച് മാത്രമേ കഴിക്കാവൂ. നമുക്കൊരു പിടിയൊക്കെ, അതായത് ഒരു 10 ഒക്കെ munthiri ഡെയിലി കഴിക്കാവുന്നതാണ്. unakka munthiri ആണെങ്കിൽ ഒരു 10 മുന്തിരിയൊക്കെ കുതിർത്തിട്ട് കഴിക്കാവുന്നതാണ്. unakka munthiri കഴിക്കുമ്പോൾ അത് കുതിർത്തിട്ട് കഴിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അതാണ് ഹെൽപ്പ് ചെയ്യുക. ഡൈജഷനെയൊക്കെ ഹെൽപ്പ് ചെയ്യും. ഡൈജഷനെ നന്നായിട്ട് സ്മൂത്തായിട്ട് മലം പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരുപാട് തെറാപ്യൂട്ടിക് വാല്യൂ ഉള്ളതാണ്. ബ്ലഡ് കൂട്ടാൻ സഹായിക്കും. രക്തക്കുറവുള്ളവർക്ക് ഈ ബ്ലീഡിംഗ് ഒക്കെ ഒരുപാട് സംഭവിച്ചു കഴിയുമ്പോൾ ആ രക്തമൊക്കെ കുറയും ശരീരത്തിൽ. അപ്പോൾ അങ്ങനത്തെ അവസ്ഥകളിലൊക്കെ ഈ munthiri കഴിക്കുന്നത് നല്ലതാണ്. നമുക്കറിയാം ദ്രാക്ഷാദി ലേഹ്യം എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്. അത് നമ്മൾ രക്തക്കുറവുള്ളവർക്ക്, ഈ വിളർച്ച ബാധിച്ചവർക്കൊക്കെ കൊടുക്കുന്ന ഒരു ആയുർവേദ മരുന്നാണ്. അതുപോലെ തന്നെ munthiri നമുക്ക് കഴിക്കുകയും കൂടി ചെയ്യാം. ഈ പുളിയുള്ള സാധനങ്ങളുടെ പ്രത്യേകത വെച്ചാൽ പുളിയുള്ള സാധനങ്ങൾ അതിനോട് കൂടി നമ്മൾ അയൺ സപ്ലിമെൻറ്റ് കഴിക്കുകയാണെങ്കിൽ അയൺ പെട്ടെന്ന് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്നതിനൊക്കെ സഹായിക്കും ഈ പുളിയുള്ള. അപ്പം ഈ മുന്തിരിങ്ങക്കൊക്കെ അങ്ങനെ പ്രശ്നമുണ്ട്, ഒരു ഗുണമുണ്ട്. പിന്നെ അറിയാം നമുക്ക് പ്രതിരോധശേഷി കൂട്ടുന്ന വൈറ്റമിൻ സി നല്ലപോലെ മുന്തിരിയിലുണ്ട്. അത് ഫ്രഷായിട്ടുള്ള മുന്തിരിയിലായിരിക്കും കൂടുതലായിട്ടുള്ള. ഉണക്ക മുന്തിരിയിലാകുമ്പോഴത്തേക്ക് അതിൻ്റെ വൈറ്റമിൻ സി കുറച്ചൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ unakka munthiri നല്ലതാണ്, ഫ്രഷായിട്ടുള്ള munthiri നല്ലതാണ്. രണ്ട് രണ്ട് വ്യത്യസ്ത ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതാണ് മുന്തിരിയെക്കുറിച്ച് പറയുന്നത്. munthiri പ്രത്യേകിച്ച് അങ്ങനെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്ന സാധനമൊന്നുമല്ല. പിന്നെ അതിനകത്തേക്ക് അടിക്കുന്ന കീടനാശിനികളൊക്കെയാണ് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി അങ്ങനെ വേണം നമുക്ക് മുന്തിരിങ്ങ ഉപയോഗിക്കാൻ. മുന്തിരിങ്ങ വളരെയധികം കീടനാശിനികൾ അടിക്കപ്പെടുന്ന ഒരു പഴമാണ് എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഈ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.